ഇടുക്കി കാൽവരി മൗണ്ട് നവജ്യോതി സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് ഉദ്ഘാടനം ചെയ്തു. Calvary mount saint George parish ഹാളിലാണ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചത്. നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ നീതിയും സ്വാതന്ത്ര്യവും സംരക്ഷിച്ച് പരിപോഷിപ്പിക്കാനുള്ള ആഹ്വാനമാണ് ക്രിസ്തുമസ് നൽകുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് പറഞ്ഞു.
ക്രിസ്തു നമ്മുടെ എല്ലാം മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു വെളിച്ചം, ഒരു പ്രകാശം ലഭിക്കുന്നത് പോലെ നിങ്ങളുടെ ഈ കൂട്ടായ്മയിലൂടെ ഏഹ്, നിങ്ങളുടെ നിങ്ങളുടെ ഏർപ്പെടുന്ന ഓരോ സംരംഭങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ ചർച്ചകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ കൂട്ടായ്മകളിലും ഒരു ചെറിയ വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്. ഓരോ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഒരു കൈത്താങ്ങായിട്ട് അവിടെയാണ് വെളിച്ചം എന്ന് പറയുന്നത്.
സംഘം പ്രസിഡന്റ് ബേബിച്ചൻ വള്ളിയാംതടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ടി തോമസ്, രാജൻ വർഗീസ്, ജോസ് പുത്തേട്ട്, അലക്സ് വേമ്പേനി തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി കേക്ക് വിതരണവും നടന്നു. ഈപ്പച്ചൻ ആയിൽക്കുന്നേൽ, മാത്യു കിഴക്കേൽ, ബേബി എളുക്കുന്നേൽ, സണ്ണി മേടയിൽ, സുബിൻ കാത്തിരവിള തുടങ്ങിയവർ നേതൃത്വം നൽകി.